കാരണം നിറഞ്ഞ് ഒഴുകുകയാണ്. അപ്പോൾ കുന്തിപ്പുഴയുടെ ഒരു ദൃശ്യമാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. കുന്തിപ്പുഴ പാലം മണ്ണാർക്കാട് നിന്ന് വരുന്ന ഭാഗമാണ് ഇത് കാണുന്നത്. മഴക്കാലത്ത് രണ്ട് ഭാഗവും രണ്ട് കരയും മുട്ടിയാണ് പുഴ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയും ചെറിയ പള്ളി, അതുപോലെ പഴയ സി ബി ആർ ഹോസ്പിറ്റൽ ഒക്കെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് കുന്തിപ്പുഴ താഴ്ഭാഗമാണ് കേട്ടോ. താഴെ ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ്. ഇതിങ്ങനെ ഇങ്ങോട്ട് താഴേക്ക് പോയി ഇങ്ങനെ കരിമ്പുഴയിൽ ചേർന്ന് പിന്നീടത് ഭാരതപ്പുഴയിൽ ചേർന്ന് അങ്ങനെ അറബിക്കടലിലേക്ക് പോകും. അപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ കുന്തിപ്പുഴ ഇത് ഭാഗത്ത് നിന്ന് നല്ല മഴ മഴ ശക്തമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമാണിത്. ഇനി നമുക്ക് കുന്തിപ്പുഴ മേൽഭാഗമാണ് ഈ കാണാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ പാലത്തിലാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ റോഡൊന്ന് ക്രോസ് ചെയ്തതിന് ശേഷം നമ്മൾ മേൽഭാഗം കാണിച്ചു തരാം. ഇപ്പോൾ രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു. നമ്മൾ റോഡൊന്ന് ക്രോസ് ചെയ്യാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. പക്ഷേ വാഹനങ്ങളുടെ നല്ല തിരക്കാണ്. അത് കാരണം റോഡൊന്ന് ക്രോസ് ചെയ്യാൻ നമുക്ക് കഴിയുന്നില്ല. ഓക്കെ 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 അപ്പോൾ നമ്മൾ റോഡ് ക്രോസ് ചെയ്ത് പാലം, ഇത് പാലത്തിന്റെ മേൽഭാഗമാണ്. അപ്പോൾ പുഴ അത്യാവശ്യം നല്ല തന്നെ ഒഴുകുന്നുണ്ട്. മഴ നല്ല ശക്തമാണ്. ഇപ്പോൾ രണ്ടാഴ്ച മുമ്പുണ്ടായിരുന്ന ശക്തമായ മഴയിൽ പിന്നെ ഇവിടെ ഒരാൾ മേലെ കുറ്റിച്ചാലിലെ ഒഴുക്കിൽ അപകടത്തിൽപ്പെട്ടിട്ട് അപ അപകടത്തിൽ പെടുകയുണ്ടായി. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ബോഡി മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്, കണ്ടെത്താൻ കഴിഞ്ഞത്. അപ്പോൾ അന്ന് ഈ പാലത്തിലും അതുപോലെ പാലത്തിന്റെ മേലെയും താഴെയും ഒക്കെ ആയിട്ട് നല്ല തെരച്ചിലായിരുന്നു. അപ്പോൾ നമുക്ക് മേലെ കാണാൻ കഴിയും മല. ആ മല ആ മലയിൽ നിന്നാണ് സൈലന്റ് വാലി മലയിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്ന ഒരു വെള്ളമാണിത്. സൈലന്റ് വാലി മലയും അതുപോലെ അട്ടപ്പാടി മലയിൽ നിന്നൊക്കെ ഉത്ഭവിച്ചു വരുന്ന വെള്ളമാണ്. അപ്പോൾ ഇതൊക്കെയാണ് കുന്തിപ്പുഴയുടെ മണ്ണാർക്കാടിന്റെയൊക്കെ വിശേഷങ്ങൾ.
ഇങ്ങനെ താഴേക്ക് പോയി കഴിഞ്ഞാൽ കുന്തിപ്പുഴ അങ്ങോട്ട് ഒഴുകുന്നത് കാണാം. അന്ന് ആ കുന്തിപ്പുഴ അപകടത്തിൽപ്പെട്ട അദ്ദേഹത്തിന്റെ ബോഡി ഇവിടെ നിന്നും ഒരു ഏകദേശം ഒരു ഒരു കിലോമീറ്റർ താഴെ നിന്നാണ് കിട്ടിയത്. ഏകദേശം ബോഡിയും ഇതൊക്കെ ആയിട്ട് ഒരു അയാള് മിസ്സായ അവിടെ നിന്ന് എട്ട് കിലോമീറ്റർ ദൂരത്തു നിന്നാണ് അദ്ദേഹത്തിന്റെ ബോഡി നമുക്ക് കിട്ടിയത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായിട്ടുള്ളൂ. ഇപ്പോൾ വെള്ളത്തിന്റെ ഒഴുക്ക് നീര് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് പുഴയിലൂടെ വലിയ ഒരു സാധനം എന്തോന്ന് വരുന്നുണ്ട്. അതെന്താണ് നോക്കാം. തെങ്ങാണോ മരമാണോ എന്താണെന്നറിയില്ല. ഈ വരുന്നത് എന്താണ്? പുഴയിലൂടെ വരുന്ന ഒരു ദേ വരുന്ന ഒരു ആ തെങ്ങ് അതുപോലെ ഒഴുകി തെങ്ങ് ഒഴുകി വരികയാണ്. അത് എവിടെയോ വീണ് കിടക്കുകയായിരുന്നു. അതിങ്ങനെ പാലത്തിന്റെ താഴെ കൂടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ താഴെ പാലത്തിന് താഴേക്ക് പോയി. അപ്പൊ ഇതുപോലെ മല വെള്ളം കൂടുമ്പോൾ മലയിലുള്ള മരങ്ങളൊക്കെ ഉണങ്ങി നിൽക്കുന്ന മരങ്ങളും അതുപോലെ തന്നെ പുഴക്ക് അരികിൽ വീണ് കിടക്കുന്ന തേങ്ങയും പട്ടയും ഒക്കെ ഇതിലൂടെ ധാരാളമായിട്ട് വരുന്നുണ്ട്. ഇതാണ് കുന്തിപ്പുഴ. ഇപ്പൊ നമ്മുടെ മുനിസിപ്പാലിറ്റി കുന്തിപ്പുഴ പാലത്തുമ്മേലൊരു ക്യാമറ, സെക്യൂരിറ്റി ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ക്യാമറയാണ് കുറച്ച് അപ്പുറത്തായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ മഴ ചെറിയൊരു കുറവുണ്ട്. രാവിലെ നല്ല മഴയായിരുന്നു, ഉച്ചവരെയൊക്കെ നല്ല മഴയായിരുന്നു. ഇപ്പോൾ മഴ കുറവുണ്ട്. എങ്കിലും നല്ല വാഹനത്തിരക്കാണ്. ഇന്ന് ഞായറാഴ്ചയാണല്ലോ അല്ലേ? ഞായറാഴ്ച ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് കുറച്ച് കുറവൊക്കെ ഉണ്ട് വാഹനങ്ങളുടെ. അപ്പോൾ കുന്തിപ്പുഴ എല്ലാം പുഴയോട് ചേർന്ന് തന്നെയാണ് ഇവിടെ കുന്തിപ്പുഴ പള്ളിയൊക്കെ ഉള്ളത്. എല്ലാവരും പറഞ്ഞു.
ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ ഈ വീഡിയോ, ഈ ലൈവ് വീഡിയോ ഇവിടെ കട്ട് ചെയ്യുകയാണ്. Thank you.